അഴീക്കോടിതാദ്യമായി ഒരു ബീഹാറി കല്യാണം. ശ്രീബുദ്ധന്റെ ജന്മനാടായ ഗയയിലെ പെൺകുട്ടി ഇനി അഴീക്കോടിന്റെ മരുമകൾ. നാൽപ്പത്തിരണ്ടുകാരനായ അഴീക്കോട് പുന്നക്കപ്പാറ സ്വദേശിയുടെ നല്ലപാതിയായാണ് ബീഹാർ ബുദ്ധഗയയിലെ മുപ്പതുകാരി എത്തിയത്. ബീഹാറി ആചാരപ്രകാരം അഴീക്കോട് അരയാക്കണ്ടിപ്പാറ ഗോവിന്ദപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് അപൂർവമായൊരു വിവാഹം നടന്നത്. അഴീക്കോട്ടെ പാരമ്പര്യ ലോഹപ്പണിക്കാരനായ പരേതനായ കൊളപ്രത്ത് ചന്ദ്രന്റെയും നളിനിയുടെയും മകൻ സിജിയും ബീഹാർ ബുദ്ധഗയയിലെ റൗണ്ടുവ ഗ്രാമത്തിൽ ലോഹപ്പണിക്കാരനായിരുന്ന പരേതനായ നവദീപ് ശർമ്മയുടെയും കൃഷിക്കാരിയായ സുഭദ്രാദേവിയുടെയും മകൾ പൂജാകുമാരിയുമായാണ് വിവാഹിതരായത്. വിവാഹാന്വേഷണവുമായി നിരവധി ആലോചനകൾ ഒത്തുവന്നെങ്കിലും അച്ഛനും അമ്മയും അസുഖബാധിതരാണെന്നറിഞ്ഞപ്പോൾ പെൺവീട്ടുകാർ പിൻവാങ്ങി. അങ്ങനെ വർഷങ്ങളോളം നാട്ടിൽ പെണ്ണുകിട്ടാതെ അലഞ്ഞു. പുനർവിവാഹത്തിന് താൽപ്പര്യമുള്ളവരെ നോക്കിയപ്പോഴും ഒടുവിൽ അവരും പിൻവാങ്ങുന്ന അവസ്ഥ. ബീഹാറിൽ നിന്ന് കേരളത്തിൽ ജോലി തേടിയെത്തിയ ആശാരിപ്പണിക്കാരൻ ധർമ്മേന്ദ്രയെ പരിചയപ്പെട്ടത് ജീവിതത്തിൽ വഴിത്തിരിവായി. ഗയയിലെ ഒറ്റമുറി വീട്ടിൽ അച്ഛനമ്മമാർക്കൊപ്പം താമസിക്കുന്ന പൂജയുടെ വിവാഹം സ്ത്രീധനം കൊടുക്കാൻ പണമില്ലാത്തതിനാൽ നീണ്ടുപോയി. പ്രൈവറ്റായി മലബാർ കോളേജിൽ നിന്ന് ഹിസ്റ്ററിയിൽ ബിരുദമെടുത്തപ്പോഴും ഹിന്ദിയായിരുന്നു രണ്ടാം ഭാഷ. അതെന്തായാലും പെണ്ണുകാണൽ ചടങ്ങിൽ ഹിന്ദി ഭാഷയിലെ ആ പ്രാവീണ്യം സിജിയെ തുണച്ചു. ആപ്കാ നാം ക്യാ ഹെ എന്ന സിജിയുടെ ആദ്യ ചോദ്യം തന്നെ വീട്ടുകാർക്ക് ഇഷ്ടമായി. പിന്നീട് അഴീക്കോട്ടേക്ക് പൂജയെ വിവാഹം കഴിച്ചയക്കാൻ സമ്മതമാണെന്ന് വീട്ടുകാർ അറിയിച്ചു. സിജിയുടെ ഹിന്ദിയിലുള്ള പ്രാവീണ്യമാണ് അവരെ ആകർഷിച്ചതത്രേ. വിശ്വകർമ്മരുടെ പരമ്പരാഗത ആചാരപ്രകാരം അഴീക്കോട് ഗോവിന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മേൽശാന്തി ശ്രീകുമാരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവാഹിതരുമായി. കേരളീയ വിശ്വകർമാള സംഘം ആചാര്യൻ കുളപ്രത്ത് സുരേന്ദ്രൻ പാരമ്പര്യ കർമ്മിയായി. ബീഹാറിലെ പരമ്പരാഗത ആചാരപ്രകാരമുള്ള കരിമണിമാലയിൽ കോർത്ത മാംഗല്യസൂത്രം വധുവിന്റെ കഴുത്തിൽ കെട്ടി. ഗോവിന്ദപുരം ക്ഷേത്രത്തിൽ പൂജിച്ച തുളസിമാല മേൽശാന്തി ഇരുവർക്കും നൽകി. വധൂവരന്മാർ പരസ്പരം തുളസിമാല അണിഞ്ഞു, ഒപ്പം പൂമാലയും. വധുവിന്റെ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി. പിന്നെ വിശ്വകർമാലയാചാര്യൻ സുരേന്ദ്രൻ വധൂവരന്മാരെ ചേർത്തു നിർത്തി മന്ത്രകോടി പുതപ്പിച്ചു. ഇനി അഞ്ചു ദിവസം കഴിഞ്ഞ് ബീഹാറിലെ വീട്ടിൽ വധൂവരന്മാരെ ഇരുത്തി പ്രത്യേക പൂജ നടക്കുന്നതോടെ ചടങ്ങുകൾ സമാപിക്കും. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.